നമസ്കാരം, AKSHAYA malayaliയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റ് ഒക്കെയാണ് ഡെയിലി അപ്ഡേറ്റുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്ഡേറ്റുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത, ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുമായി സപ്ലൈകോ. കിലോഗ്രാമിന് 25 രൂപ നിരക്കിലാണ് 20 കിലോ അരി ലഭ്യമാകും. 6 ജില്ലകളിൽ പ്രത്യേകിച്ച് ക്രിസ്മസ് ഫെയർ ഉണ്ടാകും. അതുപോലെ തന്നെ 25 രൂപ നിരക്കിൽ 20 കിലോ അരിയും ലഭിക്കുന്നുണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങിയാൽ 1 കിലോ ശബരി ഉപ്പിന് 1 രൂപ നൽകിയാൽ മതിയാകും. കൂടാതെ 12 ഉൽപ്പന്നങ്ങൾ അടങ്ങിയ പ്രത്യേക കിറ്റും ഇന്നു മുതൽ ലഭിക്കുന്നതാണ്. 500 രൂപയാണ് ഈ കിറ്റിന്റെ വില. പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പപ്പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ 667 രൂപയുടെ 12 ഇനമടങ്ങിയ കിറ്റാണ് 500 രൂപയ്ക്കൊക്കെ ലഭിക്കുന്നത്. ബ്രാൻഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5 മുതൽ 50% വരെ വിലക്കുറവും ഉണ്ടായിരിക്കുന്നതാണ്. പ്രമുഖ ബ്രാൻഡുകളുടെ 250-ലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും ലഭ്യമാകുന്നതാണ്. 6 ജില്ലകളിലായി പ്രത്യേകിച്ച് തയ്യാറാക്കിയ സ്ഥലങ്ങളിലാണ് ഈ ഫെയറുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കൊല്ലം ആശ്രമ മൈതാനം, പത്തനംതിട്ട റോസ് മൗണ്ട് ഓഡിറ്റോറിയം, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകാട് മൈതാനം എന്നിവിടങ്ങളിലാണ് ഈ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ താലൂക്കുകളിലും സപ്ലൈകോയുടെ ഒരു പ്രധാന വിൽപ്പനശാല ക്രിസ്മസ് ഫെയർ ആയിട്ട് മാറുന്നതായിരിക്കും. ഉപഭോക്താക്കൾക്കായിട്ട് പ്രത്യേക കൂപ്പണുകളും ഒരുക്കിയിട്ടുണ്ട്. 1000 രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ വഴി 50 രൂപ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. സപ്ലൈകോയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും 250 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റു വാഹനങ്ങൾക്കും കൂപ്പണുകൾ ലഭ്യമാകും. ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് സാധനങ്ങൾ വിലക്കുറവിൽ നൽകാനും തീരുമാനമായിട്ടുണ്ട്. 1 കിലോ ശബരി വെളിച്ചെണ്ണ 329 രൂപയ്ക്കായിരിക്കും നൽകുക. ഇത് സപ്ലൈകോ വഴിയാണെങ്കിൽ 319 രൂപയ്ക്ക് നൽകുന്നതായിരിക്കും. സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 309 രൂപയാകും. 1 കിലോ ആട്ട 18 രൂപയ്ക്കായിരിക്കും നൽകുക. നീലവെള്ള കാർഡ് ഉടമകൾക്കാണ് ഇത് നൽകുക. ഈ നിരക്കിൽ 2 കിലോ വരെ സപ്ലൈകോയിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. നേരത്തെ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് മാത്രമായിരുന്നു ഈ നിരക്കിൽ ആട്ട നൽകിയിരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ 22 മുതൽ സ്വീകരിച്ചു തുടങ്ങി. പ്രാദേശിക സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറാണ് അറിയിച്ചത്. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിലെയോ പെൻഷനുകളുടെയോ ഉപഭോക്താക്കളല്ലാത്ത അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതി. Kmart വഴി നിങ്ങൾക്ക് ഇതിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ പ്രദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് ഈ ഒരു അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള 35-നും 60 വയസ്സിനും പ്രായമുള്ള സ്ത്രീകൾക്ക്, ട്രാൻസ് വുമൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുമൊക്കെയാണ് ഈ ഒരു പദ്ധതിയിൽ നിന്ന് പ്രയോജനം ലഭിക്കുക. അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ്, കൂടാതെ മുൻഗണന വിഭാഗത്തിൽപ്പെട്ട പിങ്ക് റേഷൻ കാർഡ്, ഇത്തരത്തിലുള്ള കാർഡുകളിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമേ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ ആയിട്ട് വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നതല്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരും ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് SIR കണ്ടുപട്ടിക ഇന്ന് ഡിസംബർ 23 ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കും. വോട്ടർ പട്ടിക തീവ്ര പുനർപരിശോധനയുടെ ആദ്യ പ്രധാന ഘട്ടമാണ് അവസാനിക്കുന്നത്. തീയതി നീട്ടി നൽകണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കമ്മീഷൻ ഇതുവരെയും ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. കരട് പട്ടികയിൽ എതിർപ്പുകളും അവകാശവാദങ്ങളും ഉണ്ടെങ്കിലും ജനുവരി 22-ാം തീയതി വരെ അറിയിക്കാൻ കഴിയും. കരട് പട്ടികയിൽ ഉൾപ്പെട്ട ആരെങ്കിലും ഹിയറിംഗിന് ശേഷം ഒഴിവാക്കുകയാണെങ്കിൽ ERIയുടെ ഉത്തരവ് തീയതി മുതൽ 15 ദിവസത്തിനകം ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഒന്നാം അപ്പീൽ നൽകണം. ഇതിലെ തീരുമാനം തൃപ്തികരമല്ലെങ്കിൽ DOയുടെ ഒന്നാം അപ്പീൽ ഉത്തരവ് തീയതി മുതൽ 30 ദിവസത്തിനകം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് രണ്ടാം അപ്പീൽ നൽകാം. ഫെബ്രുവരി 21-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം നൽകണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ കണ്ടെത്താൻ സാധിക്കാത്തവർ, കൂടാതെ സ്ഥലത്തില്ലാത്ത നിരവധി ആളുകൾ, ഇവരെയൊക്കെ ASD പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 24 ലക്ഷത്തോളം ആളുകളാണ് നിലവിൽ ASD പട്ടികയിലുള്ളത്. ഇതിൽ കണ്ടെത്താൻ സാധിക്കാത്തവർ 6,40,548 പേരാണ്. ഇവർക്ക് പേര് ചേർക്കണമെങ്കിൽ പുതിയ വോട്ടറായിട്ട് അപേക്ഷിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസം ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ തന്നെ പ്രമാണിച്ചാണ് വിതരണം നേരത്തെ ആക്കിയത്. അപ്പോൾ ഈ ആനുകൂല്യം ലഭിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഈ വരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ, അതായത് ഫെബ്രുവരി മാസത്തോടെയാണ് ബഡ്ജറ്റ് ഉണ്ടാവുക. ഈ ബഡ്ജറ്റിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പെൻഷൻ വർധനയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ 2000 രൂപ ലഭിക്കുന്നവർക്ക് വീണ്ടും അത് 2500 രൂപയാക്കി ഉയർത്താനായിട്ടാണ് സാധ്യത. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ വർധനവെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രമീകരണങ്ങൾ സർക്കാർ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അനർഹരായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി അവരെ പുറത്താക്കി കഴിഞ്ഞാൽ തന്നെ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ പടിപടിയായിട്ട് വർദ്ധിപ്പിക്കുന്നതിനും സർക്കാരിന് സാധിക്കുകയും ചെയ്യും. വലിയ സാമ്പത്തിക ബാധ്യതകൾ അതുമൂലം ഉണ്ടാവുകയുമില്ല. ഡിസംബർ മാസത്തിലെ പെൻഷൻ ആനുകൂല്യങ്ങൾ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കൈപ്പറ്റുന്നവരുമുണ്ട്. പ്രധാനമായും 500 രൂപ, 300 രൂപ, 200 രൂപയൊക്കെ കുറഞ്ഞവരുമുണ്ട്. അപ്പോൾ അവർക്കുള്ള ആ കേന്ദ്ര വിഹിതത്തിന്റെ വിതരണം ഈ ആഴ്ചയോട് തന്നെ പൂർത്തിയാവാനാണ് സാധ്യത. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ തുക കൈമാറുക. ഇതോടൊപ്പം തന്നെ തുക കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്കും ഇനി എന്തെങ്കിലുമൊക്കെ മേഖലയിലൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ 24-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഈ നാളുകളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. കൂടാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കണേ.
എന്നാൽ നെക്സ്റ്റ് പുതിയൊരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.